എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടുകളും പങ്കുവെക്കുന്ന Ismus Vision and views എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജീവിതം എന്ന പൊരുളുകളുടെ മഹാപ്രളയമായ ഈ പ്രഹേളികയെപ്പറ്റി നാം അല്പനേരമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ജനനമെന്ന മൂന്നക്ഷരത്തിൽ തുടങ്ങി മരണമെന്ന മൂന്നക്ഷരത്തിൽ അവസാനിക്കുന്ന, അല്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മൂന്നക്ഷരം. ആ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരുപാട് പൊരുളുകളുടെ നിഗൂഢതകൾ അടയിരിക്കുന്ന ഒരു വലിയ സത്യമായി നമുക്കതിനെ കാണാൻ കഴിയും. സാമൂതിരിയുടെ കാലത്ത് ജീവിച്ചിരുന്ന പണ്ഡിതനും ചിന്തകനും ഗ്രന്ഥകാരനുമൊക്കെയായിരുന്ന കുഞ്ഞായി മുസ്ലിയാർ ജീവിതത്തെപ്പറ്റി പറയുന്ന നാല് വരി കവിതയുണ്ട്. അതിങ്ങനെയാണ്: പൊട്ടാ നീയൊരു ചെഞ്ചോരക്കട്ട, പിന്നീട് തീട്ടം ചുമക്കുന്ന കൊട്ട, വീശും വായു നിലച്ചു പോയാൽ നീയൊരു നിശ്ചല പ്രതിമ. അതായത് ഗർഭപാത്രത്തിൽ ആദ്യം രക്തക്കട്ടയായും അതിനുശേഷം മലം ചുമക്കുന്നൊരു കൊട്ടയായി ഈ ഭൂമിക്ക് മുകളിലും അതിനുശേഷം ശ്വാസം നിലച്ച് നിശ്ചല പ്രതിമയായി മണ്ണിൻ്റെ മാറിലും അലിഞ്ഞു ചേരുന്ന മനുഷ്യജീവിതത്തെപ്പറ്റി വളരെ മനോഹരമായി ചിന്തനീയമായി നാലു വരിയിൽ ദാർശനികനായ കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞു വെക്കുന്നത് എത്ര അർത്ഥവത്താണ്. ഒരു 75 വയസ്സ് ഈ നമ്മുടെ ഒരു ആപേക്ഷികമായിട്ട് ഇപ്പോഴുള്ള ഒരു മനുഷ്യ ആയുസ്സിൻ്റെ ഒരവസ്ഥ നോക്കിയാൽ ഒരു മാക്സിമം ഒരു 75 വയസ്സ് വരെ, 75 വയസ്സ് മാക്സിമമായിട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ 75 × 365 നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ 27,375 ദിവസമാണ് നമുക്ക് 75 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് ദൈവം ഭൂമിയിൽ അനുവദിച്ചിട്ടുള്ള സമയം. അതിൽ നമ്മുടെ ഉറക്കും മറ്റുള്ള പ്രാഥമിക കാര്യങ്ങളും അതുപോലുള്ള പല കാര്യങ്ങളും ഒരു പകുതിയാക്കി കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് 13,687 ദിവസമാണ്. അതായത് നമ്മുടെ ബാക്കി ജീവിതത്തിലെ സർവ്വകാര്യങ്ങളും സാമൂഹികമായ ഇടപെടലുകളും സാമ്പത്തികമായ ഉന്നതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അറിവുകൾ നേടാനുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസവും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ നാം ചെയ്യാൻ വേണ്ടി നമുക്ക് ആകെ ദൈവത്തിൻ്റെ ഖജനാവിൽ നിന്നും അനുവദിച്ചു തന്നിട്ടുള്ള സമയം ഒരു 75 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യന് വെറും 13,687 ദിവസമാണ്. ഇത്രയും ചുരുങ്ങിയ ദിവസത്തിൽ ഇത്രയും ചുരുങ്ങിയ സമയം മാത്രം ഭൂമിയിൽ അനുവദിച്ച് കിട്ടിയ നാം എന്തിനാണ് ആ സമയത്തെ ഇത്രയും ചുരുങ്ങിയ ഈ ദിവസങ്ങളെ പകയ്ക്കും വിദ്വേഷത്തിനും വർഗീയതയ്ക്കും അസൂയക്കും അതുപോലെ അക്രമങ്ങൾക്കും അങ്ങനെ എല്ലാവിധ മോശമായ പ്രവൃത്തികൾക്കും മാറ്റിവെച്ച് അത് ഈ സമയത്തെ വേസ്റ്റാക്കി കളയുന്നത് എന്ന് തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? മനുഷ്യൻ എന്ന രീതിയിൽ നാം ആർജിച്ചെടുക്കേണ്ട ഏറ്റവും വലിയ മഹത്വം എന്തെന്നാൽ അപരനെ തിരിച്ചറിയുന്ന മനുഷ്യത്വമുള്ളവരായി മാറുക എന്നതാണ്. അതായത് നമ്മുടെ ഒരു മുഷ്ടി ചുരുട്ടിയാൽ എത്ര വലിപ്പമുണ്ടാവുമോ അത്ര പോലും വലിപ്പമില്ലാത്ത നമ്മുടെ ഹൃദയത്തെ മനുഷ്യസ്നേഹം നിറച്ച് ഭൂമിയോളം വിശാലമാക്കുക എന്നതാണ്. അല്പം കൂടി കടത്തി പറഞ്ഞാൽ നമ്മുടെ ഇടനെഞ്ഞിൻ്റെ കൂടിനുള്ളിലുള്ള ഹൃദയത്തെ ഒരു ആലങ്കാരികമായി പറഞ്ഞാൽ അത് പുറത്തേക്ക് എടുത്തു വെച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ മനുഷ്യരെയും സ്നേഹത്തോടെ, കരുതലോടെ, കരുണയോടെ വാരിപ്പുണരുന്ന ഒരു അടുപ്പിക്കുന്ന മനുഷ്യരാവാൻ വേണ്ടി നമ്മുടെ ഹൃദയത്തെ പുറത്തേക്ക് എടുത്തു വെക്കുക എന്നുള്ളതാണ്. പുറത്തേക്ക് എടുത്തു വെക്കുക എന്നതുകൊണ്ട് ആലങ്കാരികമായി ഉദ്ദേശിക്കുന്നത് നമ്മുടെ മറ്റു മനുഷ്യരുമായി പെട്ടെന്ന് നമ്മൾ ഹൃദയബന്ധം സ്ഥാപിക്കുക എന്നുള്ളൊരർത്ഥത്തിലാണ്.